അവരുടെ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് കരുതാൻ പറ്റൂ. കാരണം ഇനിയൊരു വലിയ മാറ്റം, ഒരു അത്ഭുതം സംഭവിക്കാനില്ല അവിടെ. വിധി വളരെ വ്യക്തമായി കഴിഞ്ഞു, പ്രകടമായി കഴിഞ്ഞു. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വളരെ കൗതുകകരമായിട്ടുള്ള കാര്യം കോൺഗ്രസിന്റെ സ്ഥിതി എന്താണ് എന്നുള്ളതാണ്. കോൺഗ്രസ് പിന്നെ അറുപത്തിയൊന്ന് സീറ്റ് മഹാ ആർ ജെ ഡിയോട് തർക്കിച്ച് പിടിച്ചു വാങ്ങി എന്നൊക്കെ ആയിരുന്നു ആ സമയത്തുള്ള നമ്മുടെ പിന്നെ അവിടെ നിന്നുള്ള പ്രചരണം. അപ്പോൾ നമുക്ക് അപ്പോൾ കോൺഗ്രസ് അത് പിന്നെ എപ്രകാരം അതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റി, അവർക്ക് എത്ര എപ്രകാരം അതിനെ അവർക്ക് ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ സാധിച്ചു അവരുടെ ഈ കടുംപിടുത്തം എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ മഹാസഖ്യത്തിനകത്ത് ഉരുണ്ടുകൂടാനൂടെയുള്ള തർക്കങ്ങൾക്കൊക്കെ ഒരു ഒരു കാരണമായി മാറാൻ പോകുന്ന ഒരു സംഗതിയാണ്. ഈ ഈ പറഞ്ഞതുപോലെ ഈ ഈ നിതീഷിന്റെ ഇന്നിപ്പം ഇപ്പോൾ നമ്മൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ പറഞ്ഞതും ബി ജെ പി നിതീഷിന്റെ ഒരു പ്രസക്തി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് തന്നെ ആ നിതീഷിന്റെ ഒരു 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 എന്താണ് പറയേണ്ടത്, നിതീഷിന്റെ വിജയം എന്ന രീതിയിലേക്ക് അതിനെ കണക്കിലെടുക്കാവുന്നതാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.